മുള്ളൂർക്കരയിൽ CPI local committee പിരിച്ചുവിട്ടതായും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിജീഷ് അള്ളന്നൂരിന്റെ പേരിൽ വരുന്ന വാർത്തകൾക്ക് CPIക്ക് ഒരു ഉത്തരവാദിത്തവും ഇല്ല എന്നും CPI chelakkara മണ്ഡലം കമ്മിറ്റിയുടെ പത്രപ്രസ്താവന. PA Krishnadas secretary ആയിട്ടുള്ള കമ്മിറ്റിയാണ് നിലവിൽ പ്രവർത്തിക്കുന്നതെന്നും chelakkara മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി P Sreekumar പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. വാട്സപ്പിലൂടെ മാത്രമാണ് ഈ വിഷയം താൻ അറിഞ്ഞതെന്നും പാർട്ടി ഭരണഘടനാ ലംഘനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും വിജീഷ് അള്ളന്നൂർ റൈറ്റ് വിഷനോട് പറഞ്ഞു.
ഞാനിന്ന് അറിയുന്നത്, ഞാനിന്ന് സ്ഥലത്തില്ല, ഞാൻ ബാംഗ്ലൂരാണ്. ഞാൻ ഫോട്ടോ വാട്സാപ്പിലൂടെയാണ് മുള്ളൂർക്കര പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എനിക്ക് അയച്ചു തരുന്നത്. എന്താണെന്ന് എനിക്കറിഞ്ഞില്ല. അപ്പോ ഇത് നാളെ അവിടെ അന്വേഷിച്ച് ഇതൊരു പാർട്ടി നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് പാർട്ടി പിരിച്ചുവിടുന്ന പാർട്ടി നിലപാട് പറയുന്നത് കൊണ്ടാണോ പാർട്ടി പിരിച്ചുവിടുന്നത്, അതോ പാർട്ടിയുടെ അഴിമതി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതാണോ ഇതിന്റെ പിരിച്ചുവിടാൻ കാരണം എന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതിനി നാളെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് അന്വേഷിച്ച് നമ്മൾ വേണ്ട നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കാനായിട്ട് ആരെയും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു ഭരണഘടനയുണ്ട്. ഞങ്ങൾ ഇതിന്റെ കൃത്യമായിട്ട് അന്വേഷിച്ച് ഞങ്ങൾ ഹൈക്കോടതിയുമായിട്ട് ഞങ്ങളുടെ മിനിസ്റ്റർ ബുക്കുണ്ട്, ഞങ്ങൾ 60 മെമ്പർമാരുണ്ട്, അതുമായിട്ട് ഞങ്ങൾ കോടതി നടപടിയായിട്ട് മുന്നോട്ട് പോകും. കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഞങ്ങൾ നിലനിൽക്കും ഇവിടെ.